ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഞെട്ടിക്കാൻ പോകുന്നൊരു സംഭവം ഞെട്ടിക്കാൻ പോകുന്നൊരു സംഭവമാണ് വരാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ Dulquer Salmaan, pan India super star Dulquer സൽമാൻ്റെ നാൽപ്പതാമത്തെ സിനിമ ഡി ക്യു ഫോർട്ടി എന്ന സിനിമ, അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. അതിഗംഭീരമായ പോസ്റ്ററാണ് വന്നിട്ടുള്ളത്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെങ്കിൽ നഹാസ് ഹിദായത്താണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. നഹാസ് ഹിദായത്തിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം ആർ ഡി എക്സ് എന്ന വമ്പൻ ഹിറ്റ് സിനിമ. ആ സിനിമ ചെയ്തിട്ടുള്ള നഹാസ് ഹിദായത്താണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. നമുക്കറിയാം ഈ സിനിമ കുറേ നാളായി നമ്മളിങ്ങനെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് നോക്കിയിരിക്കുന്നത്. I am game എന്നാണ് സിനിമയുടെ പേര്. I am game, ഞാൻ സന്നദ്ധനാണ്, ഞാൻ കളിക്ക് തയ്യാറാണ് എന്നുള്ള രീതിയിലുള്ള പേരാണ് I am. ഞാൻ ഞാനാണ് കളി, അങ്ങനെ പല രീതിയിൽ അർത്ഥമുണ്ട് ഈ സിനിമയുടെ ഈ വാക്ക് സിനിമയുടെ ഈ വാക്കിന്. അതിഗംഭീര സിനിമയായിട്ട് എന്തായാലും വരുന്നത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം ഈ സിനിമ വരുന്നത് തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, തെലുങ്ക്, മലയാളം എല്ലാ ഭാഷകളിലും വരാൻ പോകുന്ന സിനിമയാണ്. നമുക്കറിയാം ദുൽഖർ സൽമാന്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ ഭാഷകളിലും ഏതൊരു സിനിമ ഇനി വന്നാലും അത് പാൻ ഇന്ത്യ ലെവലിലായിരിക്കും വരിക എന്നുള്ളത്. മാത്രമല്ല ഇതിന് പിന്നണിയിൽ പ്രവർത്തിച്ചുള്ളവരെല്ലാവരും ഗംഭീര പ്ലെയേഴ്സാണ്. ഗംഭീര സിനിമയിൽ അത്യാവശ്യം നല്ല കളി കളിക്കുന്ന പിള്ളേരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവരും ജേക്സ് ബിജോയുടെ മ്യൂസിക്കലാണ്, അതുപോലെ തന്നെ ചമ്മനം എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം ഇപ്പോൾ ഈ പുതിയ സിനിമ അതിൻ്റെ അവനാണ് എഡിറ്റിങ്, എന്താ പറയുക, പോലീസ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ഗെയിം ഗെയിം പ്ലെയേഴ്സ് തന്നെയാണ്. അതാണ് I am game എന്ന് നമ്മുടെ സൂപ്പർ സ്റ്റാർ, അതായത് ഇതാണ് പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ദുൽഖർ സൽമാൻ സിനിമ. അതിന് പോസ്റ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ നോക്കിയാൽ, ഈ പോസ്റ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ കുറേ ദുരൂഹത. ഈ പോസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൽ എന്തൊക്കെ കാണുന്നത് നമുക്ക് നോക്കിയേ, നിങ്ങളെല്ലാവരും അതിൽ ശ്രദ്ധിക്കട്ടോ. ഓരോ ഭാഗങ്ങളും നമ്മൾ നോക്കുന്ന സമയത്ത് രണ്ട് കൈയിൻ്റെ ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്, കോട്ടിട്ടുള്ളൊരു കൈ കാണിക്കുന്നുണ്ട്, ഒരു കയ്യിൽ എന്തോ ക്രിക്കറ്റ് ബോള് സ്റ്റിച്ച് ബോൾ കാണിക്കുന്നുണ്ട്. ആ കയ്യിലാണെങ്കിൽ പരിക്കേറ്റ പോലെ ചോര ഒക്കെ, പരിക്കേക്കാന്നല്ല, എനിക്ക് തോന്നുന്നു ആ കൈ കൊണ്ട് ഇടിച്ച് പൊളിച്ചിട്ടുള്ള ആരെയും ചോരയാണ്, അതൊരു തുണി അതിൽ കെട്ടിയിട്ടുണ്ട്. മറ്റേ കയ്യിലാണെങ്കിൽ ഒരു ട്രംപ് കാർഡുണ്ട്, അതായത് ചീട്ടുണ്ട്. ആ ചീട്ടിൻ ഒരു ഡയമണ്ട് ചീട്ടാണ്, ആ ഡയമണ്ടിൻ്റെ ഭാഗം കത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ ഗെയിം ആയിട്ടാണ് ഈ സിനിമ പറയുന്നത്, വലിയൊരു ഗെയിം സിനിമയായിരിക്കും എന്തായാലും. അതാണ് ഇതിൽ പ്രത്യേകത. നമുക്ക് എന്താണ് കറക്റ്റ്. ഇതിൻ്റെ തിരക്കഥ ചെയ്തിട്ടുള്ളത് സജീറും ബിലാലും ഇവരൊക്കെയാണ്, മൂന്ന് പേരാണ് പിന്നിൽ തിരക്കഥ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ദുൽഖർ സൽമാനും ജോമുമാണ്. ജോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖർ സൽമാൻ്റെ എന്താ പറയുക മാനേജറാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇടയ്ക്ക് വിളിക്കാറുള്ള ജോം, ഒരു പേഴ്സണൽ മാനേജറുണ്ട് ജോം, ആൾ തന്നെയായിരിക്കും വിചാരിക്കുന്നു. ജോം കൂടിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ജോമും നമ്മുടെ ദുൽഖർ സൽമാൻ മറ്റുള്ളവരെല്ലാവരും എന്താ പറയുക മമ്മൂക്കയ്ക്ക് ജോർജ്, അതുപോലെ തന്നെ മോഹൻലാലിന് ആന്റണി പെരുമ്പാവൂർ, അതുപോലെ തന്നെ ദുൽഖർ സൽമാനിന് ഇനി ജോമും കൂടെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ജോമും കൂടെ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ജോമായിട്ട് ഞാൻ എന്തായാലും ഗംഭീര സിനിമയായിരിക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഴുവനാക്കിയിട്ടായിരുന്നില്ല. അതായത് രണ്ട് കൈ കാണിക്കുന്നു, ഒരു കയ്യിൽ കെട്ടുണ്ട്, അതിൽ ബ്ലഡ് ഒഴുകുന്നുണ്ട്, അതിൽ ഒരു കയ്യിൽ ആ കയ്യിൽ തന്നെ ബോളുണ്ട്, മറ്റേ കയ്യിൽ റോളക്സ് വാച്ച് കെട്ടിയിട്ടുണ്ട്, ആ കയ്യിൽ തന്നെ ഒരു ട്രംപ് കാർഡുണ്ട്, അതിന് നടുക്കിൽ ഡയമണ്ടിൻ്റെ ചീട്ടാണുള്ളത്, അത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു ഗെയിം ആണെന്ന് മനസ്സിലാക്കുക. അതായത് അടിയടി പെരുന്നാളായിരിക്കും ഈ സിനിമ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അത്യുഗ്ര സിനിമയായിരിക്കും എന്നാണ് പറയുന്നത് കേൾക്കുന്നത്, ഒരു വെറൈറ്റി സിനിമയായിരിക്കും എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. എന്തായാലും ദുൽഖർ സൽമാൻ്റെ വെടിക്കെട്ട് പ്രകടനം തന്നെയായിരിക്കും. എന്തായാലും ദുൽഖർ സൽമാൻ്റെ കഴിഞ്ഞ സിനിമ, ഇതിനു മുമ്പ് വന്ന സിനിമ കിങ് ഓഫ് കോത്ത എന്ന സിനിമ നല്ല രീതിയിൽ കളക്ട് ചെയ്ത് ദുൽഖർ സൽമാൻ ആയതുകൊണ്ട് മാത്രം ആ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത പലരായിരുന്നു ചെയ്തത്. അഭിലാഷ് ജോഷി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ. പക്ഷേ ഇവിടെ ആർ ഡി എക്സ് ചെയ്തിട്ടുള്ള മിടുക്കനായ നഹാസ് ഹിദായത്ത് വിജയിച്ച സിനിമ സംവിധാനം ചെയ്ത വ്യക്തിയാണ് സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ റോണക്സ്, അതുപോലെ ചമ്മനം, അങ്ങനെ ധാരാളം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ, ജേക്സ് ബിജോയ്, ഇവരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്തായാലും സിനിമ ഗംഭീര വിജയമാകും. പാൻ ഇന്ത്യൻ ലെവലിൽ കോടികൾ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്. എന്തായാലും ലോകം മുഴുവൻ കാത്തിരിക്കുന്ന സിനിമയാണ്, ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുന്ന, ഇന്ത്യക്കാർ മുഴുവൻ കാത്തിരിക്കുന്ന സിനിമയാണ് ദുൽഖർ സൽമാൻ്റെ. അതിഗംഭീര സിനിമയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.